ഭിന്നശേഷിക്കാരിയായ വീട്ടമ്മയ്ക്ക് പാസ് അനുവദിക്കാതെ KSRTC. Pension മാത്രം വരുമാനമുള്ള കുന്നമംഗലം സ്വദേശി സൈനബയ്ക്ക് വില്ലേജ് ഓഫീസർ നൽകിയ സർട്ടിഫിക്കറ്റിൽ അധിക വരുമാനം ചൂണ്ടിക്കാട്ടിയാണ് പാസ് നിഷേധിച്ചത്. കുന്നിൻമുകളിലെ കൂരയിൽ പ്രായമായ ഭർത്താവിനോടൊപ്പം താമസിക്കുന്ന സൈനബയുടെ ദുരിതം നമുക്കൊന്ന് നേരിട്ട് കണ്ടുവരാം. VS Ranjith ചേരുന്നുണ്ട് നമുക്കൊപ്പം ആ വീട്ടിൽ നിന്നും. VS Ranjith, എന്തധിക വരുമാനമാണ് ഈ സൈനബയ്ക്കുള്ളത് എന്നാണ് പഞ്ചായത്ത് കണ്ടെത്തിയത്?
ഡോക്ടർ അരുൺ, ഈ താമരശ്ശേരിയിലെ KSRTCയുടെ ഓഫീസുണ്ട്. അതിങ്ങനെ വലിയ കയറ്റം കയറി വേണം അങ്ങോട്ട് പോകാൻ, സ്റ്റെപ്പുകൾ കയറി. അപ്പോൾ ഇന്നലെ എനിക്ക് കിട്ടിയ ദൃശ്യങ്ങളിൽ സൈനബ ആ കയറ്റം കയറി പോകുന്നു ഇറങ്ങുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോഴാണ് സൈനബ താമസിക്കുന്ന വീട്ടിലേക്ക് ഒന്ന് വന്നു നോക്കാമെന്ന് കരുതിയത്. ഈ കാണുന്ന വഴിയിലൂടെ വേണം നടന്നു വരാൻ എന്ന് പറഞ്ഞാൽ ഒരു കയറ്റമാണ്. ആ കയറ്റം കയറി വേണം ഇങ്ങോട്ടേക്ക് എത്താൻ വേണ്ടിയിട്ടും. അപ്പോൾ അധിക വരുമാനമുള്ള സൈനബയ്ക്ക് പാസ് കൊടുക്കാൻ പറ്റില്ലെന്നാണ് പറയുന്നത്. അധിക വരുമാനമുള്ള സൈനബയുടെ വീടാണ് ഞാൻ ഈ കാണുന്നത്. ഇങ്ങനെ സിമൻറ്റ് പോലും തേക്കാതെ ഇങ്ങനെ ഇട്ടിട്ടുള്ളൊരു വീടാണ്. ഒരു വീടെന്ന് പറയാൻ പറ്റുന്ന തരത്തിലാണോ എന്നറിയില്ല. ഇവിടെ താമസിക്കുന്നത് സൈനബത്തെയും അതുപോലെ തന്നെ ഇത്തയുടെ ഭർത്താവ് മാത്രമാണ്, മക്കളില്ല. സൈനബത്തെ ഒന്ന് പുറത്തേക്ക് നടക്കാൻ പറ്റുമോ? ഇങ്ങോട്ട് ഇറങ്ങിക്കോളി. കാല് ആ ആ ഞാൻ പിടിച്ചോളാം, ഞാൻ പിടിച്ചോളാം. ആ ആ പാസ് നേരത്തെ ഉണ്ടായിരുന്നു അല്ലേ?
ഓ, ആദ്യം ഉണ്ടായിരുന്നേ.
പുതുക്കാൻ ചെന്നപ്പോഴാണ് പറയുന്നത്.
രണ്ടാമത്തെ പ്രാവശ്യം അപ്പം പുതുക്കാൻ പോണത്. അപ്പം പുതുക്കിയിട്ട് ഓൽക്ക് തന്നുവെച്ചാൽ മതി, ഫോട്ടോ ഒക്കെ കൊടുത്തിട്ടുണ്ട്.
പുതുക്കുമ്പോ എന്താ ഇപ്പൊ പുതുക്കാൻ പോയപ്പോ എന്താ പറയുന്നത്?
അപ്പം പുതുക്കാൻ പോയപ്പോൾ ആദ്യം പറഞ്ഞത്, ആദ്യം മാസം അതിൽ വരുമാന സർട്ടിഫിക്കറ്റ് വരുമാനം കൂടുതലായിന്. അന്നപ്പം പിന്നെ ഇപ്പം പിന്നെ എനിക്ക് സൂന് വേണ്ടിയിട്ട് വരുമാനം ഉണ്ടാക്കി തന്നെ. എനിക്ക് ഓർമ്മയില്ല എടുക്കണമെന്നുള്ളത്.
വരുമാനം കൂടുതലാന്നാ പറയുന്നത്. എന്താ ഇത്തക്ക് ഇത്ര വരുമാനമുള്ളത് ഈ പുരയില്?
വരുമാനം അതായത് തെങ്ങുണ്ട്, വേറൊന്നുമില്ല.
തെങ്ങിന്റെ മുകളിൽ നിന്ന് വരുമാനം വരുന്നുണ്ടോ?
അദ്ദേഹത്തിന് വരുമാനം ഉണ്ടാകാൻ അരയ്ക്കാനും കൂടി കിട്ടില്ല.
എത്ര ഇപ്പൊ വരുമാനം കാണി? 48,000 രൂപ.
48,000 രൂപ പെൻഷൻ ഉണ്ട്.
പെൻഷൻ ഉണ്ട് അല്ലേ?
രണ്ടാൾക്കും പെൻഷൻ ഉണ്ട്.
പെൻഷൻ, മക്കളൊന്നും ഇല്ലല്ലോ,
ഇല്ല, ആരുമില്ല, ഞങ്ങൾ രണ്ടും മാത്രമേ ഉള്ളൂ.
രണ്ടുപേരാണുള്ളത് അല്ലേ? അപ്പൊ ഈ KSRTCയിൽ യാത്ര ചെയ്യാനുള്ള പാസ് ഉണ്ടായിരുന്നതാണ്. ഇപ്പൊ അത് പുതുക്കാൻ ചെന്നപ്പോ അധിക വരുമാനം. വില്ലേജ് ഓഫീസർ എന്താ പറയുന്നത് ഈ അധിക വരുമാനം എഴുതി തന്ന ആള്?
അത് പിന്നെ അക്ഷയ കൂടെ ഒരു 78,000 ഉറുപ്പ്യ ആക്കും പോലെ. പിന്നെ വില്ലേജ് ഓഫീസർ ആക്കി തരില്ല, താഴെ ആക്കി തരില്ല. ഓല് പറ ഇത്ര വേണമെന്ന് പറഞ്ഞാൽ അത്ര ഓല് പറഞ്ഞാൽ ആക്കി തരലാണ്. അത് പറഞ്ഞിട്ടോ ഓല് ആക്കി തരുമ്പോൾ
വില്ലേജ് ഓഫീസർ എന്താ പറയുന്നത്? നിങ്ങൾക്ക് അധിക വരുമാനം ഉണ്ടെന്നാണോ പറയുന്നത്?
ആ വില്ലേജ് ഓഫീസർ അധികം വരുമാനം നല്ല അത്ര വരുമാനമൊക്കെ കിട്ടൂലാന്ന്, ഇത് താഴെ ആക്കി തരൂലാന്ന്.
മൂപ്പർ എന്താ പറയുന്നത്?
മൂപ്പര് പറഞ്ഞു താഴെ തരൂല, വരുമാനം തരൂല, ആക്കി തരൂല, നിങ്ങൾക്ക് കാതിലില്ലേ, നിങ്ങൾക്ക് കഴുത്തിലില്ലേ, നിങ്ങൾ ഫുഡ് കഴിക്കുന്നില്ലേ, അങ്ങനെയൊക്കെ ചോദിച്ച്.
ഈ കാതിലത്തെയാണ് അല്ലേ?
ആ
ആ, ഇങ്ങനെ ഒരു കാതിലത്തെ ഇട്ടുകൊണ്ടാണ് കാതിലിടാണ്ട് പോയിരുന്നു അല്ലേ?
ആ നിങ്ങൾ ഫുഡ് കഴിക്കില്ലേ ചോദിച്ചു. ഞാൻ പറഞ്ഞു എല്ലാവരും റോഡുമ്മക്ക് വരുന്ന ഫുഡ് കഴിക്കില്ല, ഞാനും ഫുഡ് കഴിക്കുന്നുണ്ട്, എനിക്കാരും തന്നിട്ട് ഫുഡ് കഴിക്കുന്നുണ്ട് ഞാനും പറഞ്ഞ്. വേറൊന്നും പറഞ്ഞില്ല.
നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് വരുമാന സർട്ടിഫിക്കറ്റിൽ കുറച്ച് കാണിക്കാൻ പറ്റില്ല എന്നാ പറയുന്നത്. ഈ വാർത്ത നമ്മളിലേക്ക് എത്തിച്ചത് നൗഷാദ് തെക്കേലായിരുന്നു.
KSRTC ഓഫീസറുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു അല്ലേ?
ഞാൻ ഇവരുടെ കൂടെ നേരിട്ട് ഇന്നലെ പോയിരുന്നു. അയാൾ എന്നോട് പറഞ്ഞത് ഇന്ന് എത്ര ഡേറ്റ് എന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു അതെന്താ, ഞങ്ങൾക്ക് ശമ്പളം കിട്ടിയിട്ടില്ല. അയാൾ പറയുന്ന വാക്കാണത്. ഞാൻ പറയുന്നതിൽ തൊഴിലാളികൾ എന്നോട് ക്ഷമിക്കണം, കുരുത്തം വേണം KSRTC ജീവനക്കാർക്ക്. ഒന്നോ രണ്ടോ ഭിന്നശേഷിക്കാരാണ് KSRTC ഒരു ബസ് കയറുക. അപ്പോൾ അത് നിഷേധിക്കുന്ന നിലപാട്. പിന്നെ വില്ലേജ് ഓഫീസർ ഇത്താനോട് വളരെ വിഷമത്തോടാണ് പറഞ്ഞത്, ഭിന്നശേഷി അവകാശ നിയമം ലംഘിക്കുന്ന രീതിയിൽ അവരെ അപമാനിക്കുന്ന രീതിയിലാണ് അവരോട് പെരുമാറിയിട്ടുള്ളത്. തീർച്ചയായിട്ടും നടപടിയെടുക്കണം. അതിനുള്ള മാർഗങ്ങൾ ഞങ്ങൾ തേടും. കാരണം എന്താ വെച്ചാൽ ഇവർക്ക് ഇപ്പോൾ നിലവിൽ വരുമാന സർട്ടിഫിക്കറ്റ് മുമ്പ് കൊടുത്ത വില്ലേജ് ഓഫീസർ അതിൽ 10-18,000 രൂപയാണുള്ളത്. അത് വെച്ചിട്ട് KSRTCക്ക് ഇന്നലെ തന്നെ പാസ് ഇഷ്യൂ ചെയ്യാം. കാരണം ഒരു കൊല്ലം വാലിഡിറ്റി ഉണ്ട് എന്നാണ് നിയമങ്ങൾ പറയുന്നത്. അപ്പോൾ ഈ വില്ലേജ് ഓഫീസർ ബുദ്ധിമുട്ടാക്കിയത് കൊണ്ടും ഈ KSRTCയിലെ ഈ ഉദ്യോഗസ്ഥൻ ബുദ്ധിമുട്ടാക്കിയത് കൊണ്ടുമാണ് ഈ പാവം ഇത്രയും ബുദ്ധിമുട്ടാകുന്നത്.
തീർച്ചയായിട്ടും ഈ വീടും പരിസരവും മുത്തായും ഭർത്താവും ഒക്കെ ഇവിടെ ഉണ്ട്. ഇത് കണ്ടു കഴിഞ്ഞാൽ അധിക വരുമാനം 48,000 വരുമാനമുണ്ട്. അതുകൊണ്ടൊരു പാസ്സാണ് ചോദിക്കുന്നത്. ഇവർക്ക് വീടൊക്കെ അനുവദിക്കാനുള്ള പഞ്ചായത്തിൽ അപേക്ഷയൊക്കെ കിടക്കുന്നുണ്ട്. ആ വീടൊന്നും കിട്ടിയിട്ടില്ല. ഇനിയിപ്പോൾ ഈ കുന്നുംപുറത്തൊരു വീടുണ്ടാക്കിയിട്ട് കയറി വരാനുള്ള സാഹചര്യം പോലുമില്ല. പക്ഷേ ഇപ്പോൾ ആവശ്യപ്പെടുന്നു ആ നിലവിലുള്ളൊരു പാസ് പുതുക്കി കൊടുക്കാൻ അധിക വരുമാനമുണ്ട് എന്ന് വില്ലേജ് ഓഫീസർ പറയുന്നു. ആ അധിക വരുമാനത്തിൻ്റെ ഒരു സർട്ടിഫിക്കറ്റും വെച്ച് പാസ് കൊടുക്കാൻ പറ്റില്ലെന്ന് KSRTC പറയുന്നു. ഇവരെ കയ്യിൽ തന്നെ നേരത്തെ അനുവദിച്ചൊരു വരുമാന സർട്ടിഫിക്കറ്റ് ഉണ്ട്. അതിൽ കൃത്യം 18,000 രൂപയാണ് വരുമാനമുള്ളത്. ആ വരുമാന സർട്ടിഫിക്കറ്റ് വെച്ച് വേണമെങ്കിൽ KSRTCക്ക് പാസ് അനുവദിക്കാം. പക്ഷേ സാങ്കേതികത്വം പറയുന്നു ഞങ്ങൾക്ക് ശമ്പളം കിട്ടിയില്ല, പിന്നെ എന്തിനാ പാസ് കൊടുക്കുന്നതെന്നുള്ള തൊടിന്യായങ്ങൾ പറയുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഈ നാട്ടിൽ നടക്കുന്നതെന്നുള്ളത് നമ്മൾ അറിയേണ്ടതാണ്.
അല്ലെ, ശമ്പളം കിട്ടുന്നതും പാസും രണ്ടും രണ്ട് വിഷയമാണല്ലോ. KSRTC അധികൃതർ കണ്ണു തുറക്കണം. ആ വില്ലേജ് ഓഫീസർ ഇവരുടെ ഈ വരുമാനം, അധിക വരുമാനം എന്താണുള്ളത് എന്നത് ഒന്നുകൂടി ഒന്ന് വ്യക്തമാക്കണം. ഒന്നുകൂടി ഒന്ന് പരിശോധിക്കുക കൂടി വേണം.